ഇതാരാ, ഉണ്ണിയാർച്ചയോ?
ഉണ്ണിയാർച്ചൊന്നല്ല മാഷേ, ഞാൻ വലിയ മഠത്തിലെ കോഴി തമ്പുരാട്ടി.
നീ
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
എല്ലാം തോന്നാൻ മാഷിനെ ഉണ്ണിയാർച്ചയെ മുമ്പ് കണ്ടുള്ള പരിചയമൊന്നുമില്ലല്ലോ. മാറി നിൽക്കുക അശ്രീകരങ്ങൾ.
അതിനെന്താ ചിരിക്കാൻ?
എന്തൊക്കെ കാണണം പഠിച്ചോനെ. ഇത് ഉണ്ണിയാർച്ചയല്ല, കുണ്ടനാർച്ച. അതെ, അല്ലാന്ന് പറയാ, കുണ്ടനാർച്ചനെ മുന്നേ കണ്ടിട്ടൊന്നുമില്ലല്ലോ. മാറി നിക്ക, കക്കൂസ് പോവാ.
ചിരിക്കണം, ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഇതിപ്പോ 8-ന്ന് വിടും ചെയ്ത് 9-ലേക്ക് എത്തിയില്ല, പകുതിയിലായ മാതിരിയായിപ്പോ.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
അതിന്റെ പിന്നാലെ അതിന്റെ കുണ്ടിമ്മ സൂം ചെയ്ത് ക്യാമറ പിടിച്ചിട്ട് ആ പിന്നാലെ താടിക്കാരൻ കുണ്ടനും.
മനുഷ്യനെ ഒന്ന് ടച്ച് ചെയ്യാൻ സമ്മതിക്കാത്ത മഹാപാവികള്. ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു?
ഇവൻ കാരണം ഒരു ഗുണമുണ്ടായി, ചിരട്ടക്കൊക്കെ വില കൂടി. ചിരട്ടൊന്നും ആർക്കും വേണ്ടായിരുന്നു, അപ്പൊ അതിനൊക്കെ വില കൂടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.